പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ആശ്വാസവാക്കുകളുമായി സഹപാഠികളും അധ്യാപകരും ജനനേതാക്കന്മാരും വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ അമ്മ തുളസിയെയും മക്കളായ ഇന്ദുചൂടനെയും ഇന്ദിതയെയും ആശ്വസിപ്പിക്കാൻ പുല്ലാടുള്ള വീട്ടിലെത്തുന്നു. രഞ്ജിതയെ പഠിപ്പിച്ച അധ്യാപകരും കൂടെ പഠിച്ചവരും വിദേശത്ത് രഞ്ജിതയോടൊപ്പം ജോലി ചെയ്ത നാട്ടിലുള്ള ബന്ധുക്കൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഇവിടേക്കെത്തുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും മികവ് കാണിച്ച കുട്ടിയായിരുന്നു രഞ്ജിതയെന്ന് പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലെ മുൻ അധ്യാപിക ആർ ജയ പറഞ്ഞു.
പാട്ടിലും തിരുവാതിര കളിയിലുമായിരുന്നു ഏറ്റവും കൂടുതൽ മികവ് കാണിച്ചിരുന്നതെന്ന് ജയ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ ആകെ ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പുല്ലാട് സ്വദേശിനിയായ രഞ്ജിത എന്റെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലെ റിട്ടയർഡ് അധ്യാപികയാണ് ഞാൻ. എന്റെ പേര് ജയ. രഞ്ജിതയെ പഠിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. എപ്പോഴും ചിരിക്കുന്ന മുഖവുമായി എല്ലാവരോടും വളരെ അടുത്ത് ഇടപഴകുന്ന കുട്ടിയായിരുന്നു രഞ്ജിത. പഠനത്തിൽ വളരെ ബഹുമിടുക്കിയായിരുന്നു. അതോടൊപ്പം തന്നെ കലാപരമായ കാര്യങ്ങളിലും മുൻനിരയിലായിരുന്നു രഞ്ജിത. ഇപ്പോഴും എന്റെ മനസ്സിൽ ഞാൻ ഓർക്കുന്ന കാര്യം, തിരുവാതിരയുടെ ക്യാപ്റ്റനായിരുന്നു രഞ്ജിത. സ്കൂളിലെ കലാപരമായ അല്ലെങ്കിൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ കൺവീനറായിരുന്നു ഞാൻ. അപ്പോൾ ഈ കുട്ടികളെല്ലാം ഇങ്ങനെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ കൊണ്ടുപോകാനുള്ളൊരു ചുമതല എനിക്കുണ്ടായിരുന്നു. രഞ്ജിത എപ്പോഴും തിരുവാതിരയിൽ വളരെ മിടുക്കിയായിരുന്നു. തിരുവാതിരയുടെ ക്യാപ്റ്റനുമായിരുന്നു. അതോടൊപ്പം തന്നെ പാട്ട് പാടുകയും ചെയ്യുന്ന കുട്ടിയായിരുന്നു. ഇപ്പോഴും എന്റെ മനസ്സിൽ എന്റെ ഓർമ്മ ആണ് അവൾ വരാന്തയിൽ കൂടെ സെറ്റൊക്കെ ഉടുത്ത് പൂമ്പാറ്റയെ പോലെ പറന്നു പോകുന്നൊരു ഓർമ്മയാണ്. ഒരിക്കലും സഹിക്കാനാവുന്ന കാര്യമല്ല.
സ്കൂൾ യുവജനോത്സവങ്ങളിൽ സ്ഥിരമായി പങ്കെടുത്തിരുന്ന രഞ്ജിത സ്കൂളിലെ തിരുവാതിര ഗ്രൂപ്പിന്റെ ലീഡറുമായിരുന്നു. എപ്പോഴും ചിരിച്ചുകൊണ്ട് പ്രസന്നവദനയായിട്ടായിരുന്നു സ്കൂളിലെത്തിയിരുന്നത്. തിരുവാതിര കളിയുടെ ഡ്രസ്സ് ധരിച്ച് സ്കൂൾ വരാന്തകളിൽ കളിച്ചു നടന്നത് കണ്ണിൽ നിന്നും മായുന്നില്ലെന്ന് ടീച്ചർ പറഞ്ഞു. രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുന്നതിനായി DNA ഫലം കാത്തിരിക്കുകയാണ് കുടുംബം. 72 മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രമേ ഫലം അറിയാനാവുകയുള്ളൂ. എയർ ഇന്ത്യയാണ് ഇവരുടെ യാത്രാ ചെലവും അഹമ്മദാബാദിലെ താമസവും ആശുപത്രിയിലെ പരിശോധനയ്ക്കുള്ള സൗകര്യങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. അഹമ്മദാബാദ് ഗാന്ധിനഗറിലുള്ള ഹോട്ടലിലാണ് ഇവർക്ക് താമസ സൗകര്യം എയർ ഇന്ത്യ ഒരുക്കിയിരിക്കുന്നതെന്ന് ബന്ധുവായ ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, UDF convener Adoor Prakash MP എന്നിവർ ഇന്നലെ വീട്ടിലെത്തിയിരുന്നു. രഞ്ജിതയോടൊപ്പം pandalam NSS nursing കോളേജിൽ പഠിപ്പിച്ച അധ്യാപകരും കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയിരുന്നു. News bureau, Kozhencherry.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.